Hi friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ കുറുക്കഞ്ചേരി പൂയണേ. അപ്പോൾ പൂയം കാണാൻ പോണതാണ് ഞങ്ങൾ. അപ്പോൾ പോണ വഴിയിൽ നല്ല ട്രാഫിക് കിട്ടി. കുറേ നേരം ട്രാഫിക്കിൽ കിടന്നു കേട്ടോ. കാരണം നമ്മളെ കാവടി സെറ്റൊക്കെ റോട്ടിലുണ്ടായിരുന്നു, കണിമംഗലം ദേശത്തിൻ്റെ തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് കിട്ടി. അപ്പോൾ നമ്മൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ കാവടിയുടെ പൂക്കാവടിയൊക്കെ കണ്ട് LED ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാവടി പൂക്കാവടികൾ കാണാനായിട്ട്. അപ്പോൾ നമ്മളിതേ കുറുക്കഞ്ചേരി എത്തി. പക്ഷേ അമ്പലത്തണമെങ്കിൽ ഇനിയും ദൂരമുണ്ട് നടക്കാനായിട്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് റോഡ് സൈഡിലൊക്കെ നിറയെ വണ്ടികളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദൂരെ എവിടെയോ കൊണ്ടു പാർക്ക് ചെയ്ത് നടന്നു തുടങ്ങിയിട്ടാണ്. ഇനി ആ പന്തൽ കാണാൻ അവിടെ എത്തണം നമ്മൾക്ക് പോകണമെങ്കിൽ. പിന്നെ വഴിയോര കാഴ്ചകളൊക്കെ പിന്നെ സ്ഥിരം എല്ലാ കൊല്ലം ഉണ്ടാവണ സ്റ്റാളുകൾ അതാത് സ്ഥലങ്ങളിൽ ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. അതിന് വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാ കൊല്ലം പൂയത്തിന് വരാറുണ്ട് കേട്ടോ. കുറുക്കഞ്ചേരി പൂയത്തിന് എല്ലാ കൊല്ലം വരാറുണ്ട്. ഒരു കൊല്ലം വന്നില്ലെങ്കിൽ അതെന്തോ വിഷമം പോലെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ തലേദിവസം വരാറ്. അപ്പോൾ പിന്നെ ലൈറ്റൊക്കെ കണ്ട് സമാധാനമായിട്ടിങ്ങനെ അവിടെ ഗാനമേള എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് അവിടെ ഇരുന്ന് പോരാ. പൂയത്തിൻ്റെ അന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായ കാരണം ഞങ്ങൾ മിക്കതും തലേദിവസം വന്ന് പോവാറ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം തലേദിവസം വരാൻ പറ്റിയില്ല എന്ന്. അത് കാരണം പൂയത്തിൻ്റെ രാത്രി വൈകുന്നേരം വന്നത്. പക്ഷേ അതൊരു രസം തന്നെയാട്ടോ പൂയത്തിൻ്റെ അന്നത്തെ കാഴ്ച. അത് പകൽ ഇതിലും രസമാണ്. പകൽ ഗംഭീര പരിപാടികളാണ് കാണാനൊക്കെ ആയിട്ട് അത്ര രസമുള്ള ഇതാണ്. നമുക്ക് തൃശ്ശൂരുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂയമാണ് കേട്ടോ കുറുക്കഞ്ചേരി പൂയം എന്ന് പറയണത്. തൃശ്ശൂരുള്ള ഏതാൾക്കാരായാലും അന്ന് ഇവിടെ ഉണ്ടാവും പൂയം കാണാനായിട്ട്. ഗംഭീര ആഘോഷ പരിപാടികളാണ് നമ്മുടെ അവിടെ. മൂന്ന് പന്തലുകൾ തന്നെ, മൂന്ന് ദേശക്കാരെ, കണിമംഗലം, പിന്നെ കുറുക്കഞ്ചേരി, കണ്ണൻകുളങ്ങര ദേശക്കാരുടെയാണ് പന്തലെന്ന് തോന്നുന്നുണ്ട്. അപ്പം അത് മൂന്ന് പന്തലുകളും ഗംഭീര മത്സരിച്ചുണ്ടാക്കുന്ന പന്തലുകളാണ്. ഗംഭീര കാഴ്ചയാണ് പന്തലുകളുടെ കാഴ്ച എന്ന് പറയണത്. ഇപ്രാവശ്യത്തെ പന്തലുകളുടെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ഡിസൈനായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മൂന്നും ഒന്നിനൊന്നും അടിപൊളി പന്തലുകളായിരുന്നു. അത് ഒറ്റ വരിയിൽ നിൽക്കുമ്പോഴേ ഭയങ്കര ഭംഗിയാണ് ആ പന്തലുകളിങ്ങനെ കാണാനായിട്ട്. അപ്പം നമ്മളവിടെ നല്ല തിരക്കുള്ള കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇത്തിരി പോകാനായിട്ട് ഇത്തിരി പണി പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര തിരക്കല്ലേ, പിള്ളേരെയും കൊണ്ട് പോകേണ്ട ഒരു റിസ്ക് ഉണ്ടെങ്കിലും ഗംഭീര കാഴ്ചകളായിരുന്നു. പന്തലായാലും അവിടെ ഞങ്ങൾ പോകുമ്പോൾ മേളം നടക്കണുണ്ടായിരുന്നു. കാവടി സെറ്റുകളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അത് ഓരോ ദേശത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. കാവടി സെറ്റും കൂടി വന്നു കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്കും തിരക്കായിരുന്നു.
പന്തലും മേളമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അച്ഛനും മോളും പോയത് നമ്മുടെ പൂരപ്പറമ്പിലൊക്കെ ഇപ്പോൾ സ്ഥിരം കാഴ്ചയില്ലേ ലക്കി ഗെയിം. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട്, ചെയ്യാറൊന്നുമില്ല, അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് ചെയ്തത് പങ്കെടുത്താട്ടോ. അതിൽ കുറേ നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 6 ബോൾ തരും, അതിലേതെങ്കിലും ആ നമ്പർ 6 ബോളും കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പറിൽ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ ഐറ്റം നമുക്ക് കിട്ടും. അപ്പോൾ അതേ നീലാക്കി 23 നമ്പർ കിട്ടി. അപ്പോൾ അത് അതിന് സമ്മാനം ഉണ്ടതാ കാണുന്ന പാത്രം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. ഇതുവരെ അങ്ങനെ എന്തൊരു ചെറിയ ഇതാണെങ്കിലും നമ്മൾ കളിച്ചിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമില്ലേ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ തനു നോക്കിയപ്പോൾ അതിലുണ്ടൊരു ഓട്ടം, സമ്മാനം കിട്ടിയില്ല. അപ്പോൾ അത് അവരിൽ കൊടുത്തപ്പോൾ അവർ വേഗം മാറ്റി തന്നു കേട്ടോ. 50 രൂപയാണ് അതിൻ്റെ ഒരു ടോക്കൺ കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് സമ്മാനം വലുതോ ചെറുതോന്നല്ല, ഇങ്ങനെ കളിക്കുമ്പോൾ അതൊരു രസം പിള്ളേർക്കെങ്കിലും. അപ്പോൾ അതിൽ അഹങ്കാരം കൂടിപ്പോയോണ്ടെന്തോ അടുത്തൊരു ഗെയിമുണ്ട്. അപ്പോൾ അതിലും ചാടി കയറി പങ്കെടുത്തു. ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാണ്. കിട്ടുന്ന സമ്മാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ പൊടി പിടിച്ച് കിടക്കുന്ന 2-3 പാവിയും ബോളൊക്കെ ഉണ്ട്, അതിൽ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മറ്റേതിൽ ജയിച്ചതിൻ്റെ അഹങ്കാരം കൊണ്ട് അതിൽ പോയി പങ്കെടുത്തൊക്കെ പോയി. അച്ഛൻ്റെയും മോളുടെയും ബോളൊക്കെ, അതെന്തോ ഒരു പ്രത്യേകതരം ബോളാട്ടോ, അത് പെട്ടെന്നൊന്നും കിട്ടില്ല. അപ്പോൾ അതിങ്ങനെ ഫ്ലോപ്പായി. പിന്നെ കോളിഫ്ലവറും അത് ഇതൊക്കെ വാങ്ങിച്ച് തിന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ കുറേ പൂക്കൾ കേട്ടോ, മുള കൊണ്ട് ഉണ്ടാക്കിയൊരു സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മേടിക്കാമെന്ന് വെച്ച് അവിടെ നിന്ന് ആ സ്റ്റാൻഡും പൂവൊക്കെ മേടിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് മുള കൊണ്ടുള്ള സ്റ്റാൻഡ്. അത് അധികം റേറ്റൊന്നുമില്ല. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചു. അടുത്ത ഐറ്റം ഐസ്ക്രീം മേടിച്ച് കഴിച്ച് ഞങ്ങൾ നടക്കുക കേട്ടോ. പാർക്ക് ചെയ്യാനായിട്ട് പാർക്ക് ചെയ്തത് കുറേ ദൂരത്താണ്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴിയിലും കണ്ടിട്ട് പൂരം വരുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. തെയ്യം കരകാട്ടവും ഒക്കെ ആയിട്ട് നല്ല മേളം ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ നേരെ ചേർപ്പിൽ തായംകുളങ്ങര പോയി ഒന്ന് തന്നെയാണ്. അപ്പോൾ തായംകുളങ്ങരയും കയറിയിട്ട് പോയി കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് പോയതാണ്. പക്ഷേ അവിടെ എത്താറായപ്പോൾ പെരുമ്പിള്ളിശ്ശേരി എത്തിയപ്പോൾ വണ്ടി അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ പിന്നെ ആ പൂരം കാണാൻ പറ്റില്ല. ഞങ്ങൾ ഈ 2 പൂരമുള്ള കാരണം ഞങ്ങൾ രണ്ടും കണ്ടിട്ട് പോവാറ്. തിരിച്ചു പോണ വഴിക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടാണ്. ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ഫുഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. പിള്ളേർക്ക് പൊറോട്ടയൊക്കെ ഞാൻ ഇത്രയും മോശമായിട്ടുള്ള പൊറോട്ട കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഈ കാണുന്നതും നിങ്ങളെവിടെയാണ് സ്ഥലം എന്ന് വിചാരിക്കും, മൂന്നാർ ഊട്ടിയൊക്കെ പോലെ തോന്നും. അത്രയ്ക്ക് കോടയാണ്. നമ്മുടെ പള്ളിപ്പുറം പാടാണ് അവിടുത്തെ കോടയാണ് കാണുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ബായ്.